ഖുദ്റത്തിന്റെ പൂർണ്ണതയുള്ളവൻ, കഴിവ്, ശക്തി, ശക്തിയുടെ കഴിവിന്റെ പൂർണ്ണതയുള്ളവൻ, ഒരു കാര്യം ഉദ്ദേശിച്ചാൽ നടപ്പിലാക്കാൻ പരിപൂർണമായി കഴിവുള്ളവൻ. ബിഖുദ്റത്തിഹി ഔജദൽ മൗജൂദാത്ത്, അവന്റെ ഖുദ്റത്ത് കൊണ്ടാണ് അവൻ എല്ലാ വസ്തുക്കളെയും ഉള്ളവയെ എല്ലാം ഉണ്ടാക്കിയത്. ഔജദൽ മൗജൂദാത്ത്, ഇവിടെ ഉള്ളത് എന്ന് പറയാവുന്ന എല്ലാറ്റിനെയും അവന്റെ ഖുദ്റത്തിനാൽ ഉണ്ടാക്കിയവനാണ്. വബിഖുദ്റത്തിഹി ദബ്ബറഹ, അവന്റെ കഴിവുകൊണ്ടാണ് അവയെ മുഴുവൻ അവൻ തദ്ബീർ ചെയ്യുന്നത്, അവരുടെ കാര്യങ്ങളെല്ലാം നോക്കി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്, നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. വബിഖുദ്റത്തിഹി സവ്വാഹ വഅഹ്കമഹ, അവന്റെ ഖുദ്റത്ത് കൊണ്ട് അവയെല്ലാം ശരിപ്പെടുത്തുകയും എല്ലാറ്റിനെയും വേണ്ട വിധം തഹ്കീം ചെയ്യുകയും ഓരോന്നും വേണ്ടത് വേണ്ട പോലെ ദൃഢമാക്കി നിയന്ത്രണ വിധേയമാക്കി കൊണ്ടു നടക്കുകയും ചെയ്യുന്നത്. വബിഖുദ്റത്തിഹി യുഹ്യീ വയുമീത്, അവന്റെ കഴിവിനാൽ, അവന്റെ ഖുദ്റത്തിനാൽ അവൻ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നു. വയബ്അസുൽ ഇബാദ ലിൽ ജസാ, പ്രതിഫലത്തിന് വേണ്ടി അവന്റെ അടിമകളെ അവൻ ഒരുമിച്ച് കൂട്ടുകയും ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്യും. വയുജാസി അൽ മുഹ്സിന ബിഇഹ്സാനിഹി, അല്ലാഹു ഖദീറാണ് എന്ന് പറഞ്ഞാൽ അതിൽപ്പെട്ടതാണ് വയുജാസിൽ മുഹ്സിന ബിഇഹ്സാനിഹി വൽ മുസീഅ ബിഇസാഅതിഹി, നന്മ ചെയ്തവന് അവന്റെ നന്മക്കനുസരിച്ചുള്ള പ്രതിഫലം നൽകും. തിന്മ ചെയ്തവന്, മോശം പ്രവർത്തിച്ചവന് അവനുള്ള തിന്മക്കുള്ള പ്രതിഫലം കൃത്യമായി അവൻ നൽകുക തന്നെ ചെയ്യും. അതിനവൻ കഴിവുള്ളവനാണ്. ഓരോരുത്തരും ചെയ്ത നന്മ അത് സൂക്ഷ്മമായി അവയെ വേർതിരിച്ച് അവക്കുള്ള പ്രതിഫലം നൽകാനും, ഓരോരുത്തരും ചെയ്ത തിന്മ അവയെ വേർതിരിച്ച് അവക്ക് ശിക്ഷ നൽകാനും കഴിവുള്ളവനാണ് ഖദീറായ റബ്ബ്. അല്ലദീ ഇദാ അറാദ ശൈഅൻ ഖാല ലഹു കുൻ ഫയകൂൻ. ഖദീറായ അല്ലാഹ്, ഖദീർ എന്ന് പറഞ്ഞാൽ അല്ലദീ ഇദാ അറാദ ശൈഅ, ഏതൊരു വസ്തു അവൻ ഉദ്ദേശിച്ചാലും അയ്യഖൂല ലഹു കുൻ, കുൻ എന്ന് പറയേണ്ടതേ ഉള്ളൂ, ഫയകൂൻ, അവ ഉണ്ടാവുക തന്നെ ചെയ്യും. അവനെ സംബന്ധിച്ചിടത്തോളം ഏത് കാര്യം ഉദ്ദേശിക്കുന്നുവോ ഉദ്ദേശിക്കുന്നതിനോട് അവൻ കൽപ്പിക്കും. കുൻ എന്ന് കൽപ്പിച്ചാൽ അവ ഉണ്ടായി. അവന്റെ കൽപ്പന പ്രകാരം അവന്റെ കൽപ്പനക്കുള്ള വാക്ക് രണ്ട് ഹർഫേ ആവശ്യമുള്ളൂ, അത്ര നിസ്സാരമാണ്. കുൻ എന്ന് പറഞ്ഞാൽ ഉണ്ടായി. വബിഖുദ്റതിഹി യുഖല്ലിബുൽ ഖുലൂബ് വയുസർരിഫുഹാ അലാ മാ യശാഉ വയുരീദ്. അവന്റെ ഖുദ്റത്തിൽപ്പെട്ടതാണ് യുഖല്ലിബുൽ ഖുലൂബ്, ഹൃദയങ്ങളെ അവൻ മാറ്റിമറിക്കുന്നു. വയുസർരിഫുഹാ, അവയെ തിരിച്ചു കളയുന്നു. അലാ മാ യശാ, അവൻ ഉദ്ദേശിക്കുന്നിടത്തേക്ക്. വയുരീദ്, അവൻ ഉദ്ദേശിക്കുന്ന അവന്റെ മശീഅത്തും ഇറാദത്തും എവിടേക്കാണോ ചെന്നെത്തേണ്ടത് അവിടേക്ക് തിരിച്ചു കളയാനും മാറ്റിമറിക്കാനും ഹൃദയങ്ങൾ എത്ര പെട്ടെന്ന് മാറ്റിമറിക്കാൻ റബ്ബിന് സാധിക്കും. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ ഏറ്റവും നന്നായി അറിഞ്ഞ നബിയുനാ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ധാരാളമായി ദുആ ചെയ്തുകൊണ്ടിരുന്നതാണ്. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, യാ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖൽബി ഇലാ തഅതിക് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാറുണ്ടായിരുന്നു. എവിടെയാണ് ഹൃദയം എപ്പോഴാണ് മാറ്റി തിരുത്തപ്പെടുക? ഷിർക്കിലായിരുന്ന റബ്ബെ റസൂലെ, ഞങ്ങൾ അതിൽ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു, തൗഹീദിനു വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന, ജിഹാദ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ കാര്യമാണോ താങ്കൾ ഭയപ്പെടുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് ചോദിച്ചു. റസൂലുള്ള പറഞ്ഞ മറുപടി, ഇന്ന ഖൽബ ഇബ്നി ആദം ബൈന ഉസ്ബുഐനി മിൻ അസാബിഇർ റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിന്റെ രണ്ട് വിരലുകൾക്കിടയിലാണ് മനുഷ്യന്റെ ഹൃദയം. യുഖല്ലിബുഹാ ഹൈസു യശാ, അവൻ ഉദ്ദേശിക്കുന്ന സന്ദർഭത്തിൽ ഉദ്ദേശിക്കുന്നിടത്തേക്ക് തിരിച്ചുവിടാൻ അവന് കഴിയും. കല്ലബ എന്ന് പറഞ്ഞാൽ നേരെ കുത്തനെ മാറി മറിയുന്നതിന് കൽബിന് കൽബ് എന്ന പേര് കിട്ടിയത് തന്നെ അതുകൊണ്ടാണ്. വസുമ്മിയൽ ഖൽബു ബിൽ ഖൽബി ലികസ്റത്തി ഇൻഖിലാബിഹി വതസറുഫിഹി. ആ ഹൃദയത്തിന് ഹൃദയം എന്നുള്ള പേര് തന്നെ കിട്ടിയത് അങ്ങനെയാണ്. കൽബ് എന്നാണ്. കൽബ് എന്ന് പറഞ്ഞാൽ നേരെ മാറി മറിയുന്നത്. എപ്പോഴാണ് ഒരാൾ ഒരാളുടെ നിലപാടിൽ നിന്ന് മാറി മറിയുക, എപ്പോഴാ തീരുമാനം മാറ്റുക, എപ്പോഴാ ഒരാൾ ഉള്ള അവസ്ഥയിൽ നിന്ന് നേരെ കുത്തനെ പോകുക, ഒരാൾക്കും അറിയില്ല. അത്ര പെട്ടെന്ന് മാറി മറിയുന്നതാണ് കൽബ്. അതുകൊണ്ട് റബ്ബിനോട് സബാത്ത് ചോദിച്ചിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഖദീറായ അള്ളാഹുവിനോട്, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, യാ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖൽബി ഇലാ ത്വാഅതിക്. അള്ളാഹ് അവന്റെ ത്വാഅത്തിലേക്ക് തസ്രീഫ് ചെയ്താലല്ലാതെ ഹൃദയം അതിലേക്ക് തിരിഞ്ഞു പോവില്ല. അള്ളാഹ് തടുത്താലല്ലാതെ ഹൃദയം അതിൽ നിന്ന് തടുത്തു നിൽക്കില്ല. അവനാണ് ഖദീർ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. നമുക്കെന്തെങ്കിലും ഒരു കാര്യം ഉദ്ദേശിച്ചത് ചെയ്യാനോ അല്ലെങ്കിൽ ഉദ്ദേശിച്ചതിൽ നിന്ന് തെറ്റിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഹൗലും അതുപോലെ തന്നെ ത്വാഅത്തുകൾ നടപ്പിലാക്കാനുള്ള ഖുദ്റത്തും അള്ളാഹ് തന്നെങ്കിലല്ലാതെ ഇല്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. വഹുവൽ ഖദീർ, അവനാണ് ഖദീർ, അള്ളാഹുവാണ് ഖദീർ. ഖുദ്റത്ത് എന്നുള്ളത് കാമിലുൽ ഖുദ്റ, അതിന്റെ പൂർണ്ണത. ഖുദ്റത്തിഹി ഔജദൽ മൗജൂദാത്ത്, പടപ്പുകളെ ഉണ്ടാക്കി എന്നത് അവന്റെ ഖുദ്റത്തിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ അവരെ തദ്ബീർ നടത്തിക്കൊണ്ടിരിക്കുന്നു, നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു, കാര്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അവന്റെ ഖുദ്റത്തിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ അവന്റെ ഖുദ്റത്ത് കൊണ്ട് അവൻ അവയെ ശരിപ്പെടുത്തുകയും എല്ലാം വളരെ സുദൃഢമായി ഒരു കുറവുമില്ലാത്ത വിധം അവന്റെ സൃഷ്ടികളെ അവൻ രൂപപ്പെടുത്തുകയും ചെയ്തു. മാത്രമല്ല വബിഖുദ്റത്തിഹി യുഹ്യി വയുമീത്, ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ അവരെ പുനർജനിപ്പിക്കുന്നു. എന്നിട്ട് നന്മ ചെയ്തവന് അവന്റെ ഇഹ്സാനിനും തിന്മ ചെയ്തവന് അവന്റെ ഇസാഅത്തിനും അവൻ പ്രതിഫലം നൽകുകയും ചെയ്യും. അല്ലദീ ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ ഫയകൂൻ.
ഇദാ അറാദ ശൈഅൻ ഖാല ലഹു കുൻ ഫയകൂൻ. എന്തെങ്കിലും ഒരു കാര്യം ഉദ്ദേശിച്ചാൽ കുൻ എന്ന് പറയേണ്ടതേ ഉള്ളൂ അവനെ സംബന്ധിച്ചിടത്തോളം, അതാ അതുണ്ടാകുന്നു. വബിഖുദ്റത്തിഹി യുഖല്ലിബുൽ ഖുലൂബ്, അവന്റെ ഖുദ്റത്ത് കൊണ്ടവൻ ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നു. വയുസല്ലിഫുഹ അലാ മാ യശാഉ വയുരീദ്, അവൻ ഉദ്ദേശിക്കുന്നിടങ്ങളിലേക്ക് അവയെ തിരിച്ചുവിടുകയും ചെയ്യുന്നു. നക്തഫി ബിഹാദൽ ഖദർ വഅസ്അലുല്ലാഹൽ അളീം റബ്ബൽ അർശിൽ അളീം ബിഅസ്മാഇഹിൽ ഹുസ്ന വസിഫാതിഹിൽ ഉലാ.